മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബ ഷെരീഫിനെ nilambur ഇൽ കൊലപ്പെടുത്തിയ കേസിൽ മൂന്ന് പേർ കുറ്റക്കാർ. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവരാണ് കുറ്റക്കാർ. ബാക്കിയുള്ളവരെ വെറുതെ വിട്ടു. മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതിയാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ശിക്ഷാവിധി മറ്റന്നാൾ.
കേസിനെ സംബന്ധിച്ച് ഏതാണ്ട് ഒരു ധാരണ നിങ്ങൾക്കുണ്ടാവും. ഡെഡ് ബോഡി ഇല്ല, അതുപോലെ തന്നെ ഈ തട്ടിക്കൊണ്ടുവരിക, അതുപോലെ തന്നെ കൊലപാതകം, ഇതൊക്കെ നടന്ന് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കേസിൻ്റെ എഫ് ഐ ആറും അതിൻ്റെ അന്വേഷണവും പോകുന്നത്. അതിനെ സംബന്ധിച്ച് ആദ്യമായിട്ട് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ കേരള പോലീസിൻ്റെ അഭിമാനകരമായ നേട്ടം എന്നതിനും അപ്പുറം നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇതുപോലെ ഒരു ദുരന്തങ്ങൾ പുതിയ വർത്തമാനകാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ബൈറ്റ്.
ഈ ഓർഗനൈസ്ഡ് ക്രൈം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള കേസുകളിലെ വിധി അതൊരു വലിയ സന്ദേശമാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു അവശിഷ്ട മറ്റേ മറ്റതിലൊക്കെ ശരീര അവശിഷ്ടങ്ങളെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടി. ഇതില് അവസാനമായിട്ട് നാൽപ്പത്തിരണ്ട് മുടികളാണ് സയന്റിഫിക് ഇവര് ശേഖരിച്ചത്. നാൽപ്പത്തിരണ്ട് മുടികളിൽ കാറിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ശവശരീരം അതായത് വളരെ ചെറിയ കഷ്ണങ്ങളായി നുറുക്കി കൊണ്ടുപോയി പുഴയിൽ തള്ളി എന്ന് പറയുന്ന അതിനുപയോഗിച്ച കാറിൽ നിന്ന് കിട്ടിയ ഒരു മുടി, ആ ഒരു മുടിയാണ് മൈറ്റോകോൺട്രിയൽ ഡി എൻ എയിലൂടെ ഈ മരിച്ച ഷാബാ ഷെരീഫിൻ്റെ ബന്ധുത്വത്തിലേക്കും അതുപോലെ തന്നെ ഈ ഷാബാ ഷെരീഫിലേക്കും എത്തുന്നത്. മറ്റു യാതൊന്നും തന്നെ കിട്ടിയില്ല. രണ്ട് പ്രളയം കഴിഞ്ഞിട്ട് എങ്ങനെ പുഴയിലിട്ട ഒന്നും കിട്ടാതെ.
രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒന്നിന് മൂലക്കുരു ചികിത്സയുടെ ഒറ്റമൂലി ചോർത്താൻ ഷാബ ഷെരീഫിനെ മൈസൂരുവിലെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന് മുക്കട്ടയിലെ ഷൈബിന്റെ വീട്ടിൽ താമസിപ്പിച്ചെന്നും രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ എട്ടിന് കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുകിയെന്നുമാണ് കേസ്. പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും അവശിഷ്ടങ്ങൾ കണ്ടെത്താനായില്ല. ഒരു വർഷത്തിലധികം തടവിൽ പാർപ്പിച്ച് ക്രൂരമായാണ് കൊലപ്പെടുത്തിയത്. പീഡിപ്പിക്കുവാനും മൃതദേഹം പുഴയിൽ തള്ളുവാനും സഹായിച്ച സുഹൃത്തുക്കൾക്ക് ഷൈബിൻ പ്രതിഫലം വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് നൽകാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ ഇയാളുടെ വീട്ടിൽ കവർച്ച നടത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഏതാനും പേർ തന്റെ വീട്ടിൽ കയറി തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിൻ അഷ്റഫിന്റെ പരാതിയാണ് ഷാബാ ഷെരീഫ് കൊലപാതക കേസിലേക്ക് എത്താൻ ഇടയാക്കിയത്. ഇയാളെ ആക്രമിച്ച കേസിലെ അഞ്ചു പ്രതികൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ തീ കൊളുത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ഷാബാ ഷെരീഫ് കൊലപാതകം അടക്കമുള്ള ഷൈബിന്റെ കുറ്റകൃത്യങ്ങൾ വെളിപ്പെടുത്തുകയുമായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്.
വളരെ വെല്ലുവിളി നേരിട്ട ഒരു കേസായിരുന്നു. കാരണം സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോർപ്പസ് ഡെലിക്റ്റി ഇല്ല. പിന്നീട് അതെല്ലാം സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലും സെക്കൻഡറി എവിഡൻസിന്റെ അടിസ്ഥാനത്തിലും സയന്റിഫിക് എവിഡൻസിന്റെ അടിസ്ഥാനത്തിലും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതിൽ എല്ലാവരും ഒരു ടീമായിട്ട് വർക്ക് ചെയ്തു. പ്രോസിക്യൂഷൻ വിങ്ങും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും, പ്രത്യേകിച്ച് ഇതിന്റെ ട്രയൽ സമയത്ത് malappuram ജില്ലാ പോലീസ് മേധാവിയായ നമ്മുടെ സാറിന്റെ സഹകരണം ആണ് എല്ലാവരും മോണിറ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു.
കേസ് അന്വേഷണത്തിനിടെ ഷൈബിൻ അഷ്റഫ് അബുദാബിയിൽ നടത്തിയ ഇരട്ട കൊലപാതകവും തെളിഞ്ഞു. ഷാബാ ഷെരീഫിന്റെ മൃതദേഹം ലഭിക്കാതെ വിചാരണ പൂർത്തിയാക്കി എന്ന അപൂർവതയും ഈ കേസിലുണ്ട്. സംസ്ഥാനത്ത് മറ്റൊരു കേസിലും ഇല്ലാത്ത രീതിയിൽ ശാസ്ത്രീയ പരിശോധനകളും കോടതിക്ക് മുൻപിൽ നിർണായക തെളിവുകളായി. ഷൈബിന്റെ കാറിൽ നിന്നും ലഭിച്ച ഷാബാ ഷെരീഫിന്റെ തലമുടിയുടെ ഡി എൻ എ ഫലവും ശാസ്ത്രീയ പരിശോധനാ ഫലവും മാപ്പുസാക്ഷിയാക്കപ്പെട്ട സുൽത്താൻ ബത്തേരി സ്വദേശി നൌഷാദ് മോനുവിന്റെ സാക്ഷിമൊഴികളും ആണ് കേസിൽ ഏറെ നിർണായകമായത്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാറ്റർ എന്ന് പറഞ്ഞാൽ കോർപ്പസ് ഡെലിക്റ്റി, അതായത് ബോഡി ഓഫ് ക്രൈം ഇല്ല. ബോഡി ഓഫ് ക്രൈം എന്ന് പറഞ്ഞാൽ കോപ്സ് ഇല്ല എന്നല്ല, ഏത് കാര്യമാണെങ്കിലും അത് നടന്ന സംഭവമില്ല. ഇപ്പോൾ ഇതിപ്പോൾ ത്രീ not to charge കൊടുത്ത് ത്രീ not four part ടൂവിലേക്കാണ് conviction വന്നിരിക്കുന്നതെങ്കിലും അതിൽ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഈ രീതിയിലുള്ള ദാരുണാന്ത്യം സംഭവിച്ചിട്ടുണ്ട് എന്ന് കോടതി മനസ്സിലാക്കിയാണ്. And that itself is a one of the rarest situations across കേരളത്തിന്റെ ചരിത്രം എടുത്താലും ഇന്ത്യയുടെ ചരിത്രം തന്നെ എടുത്താലും വളരെ റെയർ ആയിട്ടാണ് ഇങ്ങനെയുള്ള കൺവിക്ഷൻ വരുന്നത്. ഇതിൽ അഫ്കോഴ്സ് ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ, പിന്നെ അങ്ങോട്ടേക്ക് ഇവിടേക്ക് വന്ന് ഒരുപാട് ആംബിഗ്യൂറ്റീസ് ഉള്ള മു- മുൻ ചരിത്രങ്ങളില്ലാത്ത തരത്തിലുള്ള കേസായിരുന്നു. അതിൽ മുൻ S P Shri Sudin Das I P എസിന്റെ നേതൃത്വത്തിലുള്ള team, he has done an outstanding job on this. ഇതിലെ ഇതിലെ ഓരോ പ്രതിബന്ധങ്ങൾ എഴുപത്തെട്ടാം ദിവസം ചാർജ് കൊടുത്ത കേസും കൂടിയാണ്.
കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനഞ്ചിനാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. എൺപത് സാക്ഷികളെയാണ് വിസ്തരിച്ചത്.
S S Gold, pure gold. S S Group, Nilambur.